ഹലോ, ഇന്ന് നമുക്ക് heeramandi എന്ന ഹിന്ദി വെബ് സീരീസിന്റെ എട്ടാമത്തെയും അവസാനത്തേതുമായ എപ്പിസോഡിന്റെ കഥ നോക്കിയാലോ? ബാക്കിയുള്ള എപ്പിസോഡുകൾ കാണാത്തവർക്കായി ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഏഴാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് താജിന്റെ മരണവാർത്ത കേട്ട് ആലം കുഴഞ്ഞു വീഴുകയാണ്. എട്ടാമത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ താജിന്റെ മരണവാർത്ത കേട്ട് തളർന്നു കിടക്കുകയാണ് ആലം. അവളൊന്ന് കരഞ്ഞിട്ട് പോലുമില്ല. കരഞ്ഞിരുന്നെങ്കിൽ അവളുടെ സങ്കടം തീരുമായിരുന്നുവെന്ന് ബിബോജാനും വഹീദയും പറയും. ആലമിന്റെ അവസ്ഥ മല്ലികയ്ക്ക് സഹിക്കാനാകുന്നില്ല. അങ്ങനെ ബിബോജാനും വഹീദയും ചേർന്ന് ആലമിനെ താജിന്റെ ശവക്കല്ലറയിലേക്ക് കൊണ്ടുപോയി. അവൾ മനസ്സ് തുറന്ന് കരയണമെന്നാണ് അവർ ആഗ്രഹിച്ചത്. ആലം താജിന്റെ ശവക്കല്ലറയിലെത്തി പൊട്ടിക്കരയുകയാണ്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവൾ താജിനെ വിളിച്ച് കരയും. മറ്റൊരു വശത്ത് താജിന്റെ അച്ഛൻ റൈറ്റിനെയും ഉയർന്ന ഉദ്യോഗസ്ഥനെയും കാണുകയാണ്. രണ്ട് ദിവസത്തേക്ക് അവനെ കസ്റ്റഡിയിൽ വെക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങളവനെ കൊന്നുകളഞ്ഞല്ലേ, അവന്റെ നെഞ്ചിൽ ഒരു വെടിയുണ്ടയുണ്ടായിരുന്നുവെന്നും അച്ഛൻ പറയും. എന്റെ ഒരേ ഒരു മകനായിരുന്നു താജ്, എന്റെ അനന്തരാവകാശി. അത് കേട്ട റൈറ്റ് പ്ലേറ്റ് മാറ്റുകയാണ്. യഥാർത്ഥത്തിൽ അവനെ കൊന്നത് റൈറ്റും കൂട്ടരുമാണല്ലോ. പക്ഷേ റൈറ്റ് പറയും, താജിനൊപ്പമുള്ള മറ്റ് കലാപകാരികളാണ് ഇതിനു പിന്നിൽ. താജ് പിടിക്കപ്പെട്ടാൽ അവരുടെ പേര് പുറത്തു വരാതിരിക്കാനാണ് സ്റ്റേഷൻ അതിക്രമിച്ച് കയറി താജിനെയും ഒപ്പം രണ്ട് പോലീസുകാരെയും കൊന്നുകളഞ്ഞതെന്ന് കള്ളം പറയും. അത് താജിന്റെ അച്ഛൻ വിശ്വസിച്ചു. താൻ കാരണമാണല്ലോ മകൻ മരിച്ചതെന്നോർത്ത് അച്ഛൻ കുറ്റബോധത്തിൽ പൊട്ടിക്കരയുകയാണ്. മല്ലികയാണെങ്കിലോ വിഷമിച്ചിരിക്കുന്നിടത്തേക്ക് ഫരീദ കടന്നു വരും. നിങ്ങളെ എതിർക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം തോന്നുന്നു എന്ന് പറയുമ്പോൾ ചെറു പുഞ്ചിരിയോടെ മല്ലിക ഹീരമണ്ടിയുടെ താക്കോൽ ഫരീദയ്ക്ക് നൽകും. എനിക്ക് ശേഷം ഈ സ്ഥാനത്തിന് ഏറ്റവും അർഹത നിനക്കാണ്, നീ ഇതൊരുപാട് ആഗ്രഹിച്ചതല്ലേ, ഒരിക്കലും heeramandi നശിച്ചു പോകരുതെന്ന് പറഞ്ഞ് താക്കോൽ നൽകും. വെള്ളക്കാരുടെ ആക്രമണവും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടവും നടക്കുകയാണല്ലോ. ഏതു നിമിഷവും heeramandi തകരാമെന്ന അവസ്ഥയാണ്. ഫരീദയും heeramandi സംരക്ഷിക്കലാണ് എന്റെ ലക്ഷ്യമെന്ന് പറയും. അതിനുവേണ്ടി ഞാൻ പോരാടി ജയിച്ചു വരും, അന്ന് എനിക്ക് താക്കോൽ നൽകിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഫരീദ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. മറ്റൊരു വശത്ത് ബിബോജാനും കൂട്ടരും ചർച്ച നടത്തുകയാണ്. എങ്ങനെ പോയാലും അവരെ പോലീസ് പിടിക്കും. അതിനേക വഴി ഹീരമണ്ടിയിൽ ഒളിച്ചു താമസിച്ച് പോരാട്ടം തുടരുക എന്ന അഭിപ്രായം ബിബോജാൻ പറയും. അതേസമയം തന്നെ ബ്രിട്ടീഷ് പോലീസ് അവിടെ പ്രവേശിക്കുന്നു. നേതാവ് തന്റെ കയ്യിലിരുന്ന തോക്കെടുത്ത് അവരെ വെടിവെക്കും. എന്നിട്ടവർ പോരാട്ട സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് പോകും. പുറത്തു നിറയെ കാവൽ പോലീസുകാരായിരുന്നു. അവരുടെ കണ്ണ് വെട്ടിച്ച് ഒളിച്ചു പോകവെ അവരുടെ കയ്യിൽ നിന്നും ഒരു പെട്ടി തറയിൽ വീണ് ആ ശബ്ദം കേട്ട് പോലീസ് അടുത്തേക്ക് വരികയാണ്. തന്റെ കൂട്ടരെ എങ്ങനെയും രക്ഷിക്കണമെന്ന് കരുതി അതിലൊരാൾ പതാകയും എടുത്ത് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ് പോലീസിന് മുന്നിലേക്ക് പോകും. ആ ഗ്യാപ്പിൽ ബാക്കിയുള്ളവർ ഹീരമണ്ടിയിലേക്കും പ്രവേശിച്ചു. പക്ഷേ അയാളെ പോലീസ് വെടിവെച്ച് കൊന്നു. എല്ലാവർക്കും നല്ല സങ്കടം. ബിബോജാൻ അവരെ കൊട്ടാരത്തിന്റെ ഒരറയിൽ ഒളിപ്പിക്കാനായി നോക്കുമ്പോഴോ മല്ലിക അവരെ കാണും. എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുമ്പോഴോ മല്ലിക അവരെ അകത്തേക്ക് ക്ഷണിച്ച് ആഹാരവും നൽകുകയാണ്. ആരും ആഹാരം കഴിക്കാതെ നിൽക്കും. കാരണം കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ മരിച്ചത്.
ദിവസവും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരുപാട് പേർ പോരാടി മരിക്കുന്നു. നിങ്ങൾ ഇനിയും പോരാടണമല്ലോ, അതിന് ആഹാരം കഴിക്കണമെന്ന് മല്ലിക പറയും. അതനുസരിച്ച് എല്ലാവരും ആഹാരവും കഴിക്കും. താജിന്റെ മുത്തശ്ശിക്ക് സുഖമില്ലാതായി. ആലമിനെ കാണണമെന്ന് പറയുകയാണ്. മുൻപ് ആലമിനോട് താജ് പറഞ്ഞിരുന്നു മുത്തശ്ശിക്ക് അവളെന്ന് വെച്ചാൽ ജീവനാണെന്ന്. താജിനെ ഓർത്ത് കരയുന്ന മുത്തശ്ശിയെ ആലം കാണാനായി എത്തുമ്പോഴോ വിവാഹശേഷം അവൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന മോതിരം മുത്തശ്ശി നൽകും. അപ്പോൾ മുത്തശ്ശിയോട് ആലം പറയും, ഇനി മുത്തശ്ശി സങ്കടപ്പെട്ട് കരയരുത്, താജിന്റെ ജീവൻ എന്റെ വയറ്റിൽ വളരുകയാണെന്ന് പറയുമ്പോൾ അത് കേട്ട മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമായി. ഫരീദയെ കാണാൻ വന്ന വാലിയോട് താൻ ഇനി മുതൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണെന്ന് ഫരീദ പറയും. അത് വാലിക്ക് അംഗീകരിക്കാനായില്ല. വാലിയും മറ്റ് നവാബുമാരും ചേർന്ന് ഇനി ഒരു നവാബും ഹീരമണ്ടിയിൽ പോകില്ല എന്ന തീരുമാനത്തിലെത്തും. കൂടെ സുൽഫിക്കറുമുണ്ട്. കാരണം വെള്ളക്കാരെ എതിർത്ത് നിന്നാൽ നവാബുമാർക്ക് പണി കിട്ടുമെന്നറിയാം. അതിനുശേഷം ഹീരമണ്ടിയിൽ ഒരു നവാബും പോവാതെയായി. അതായിരുന്നല്ലോ അവരുടെ ഉപജീവന മാർഗവും. ഹീരമണ്ടിയിലുള്ളവർ ബുദ്ധിമുട്ടിലുമായി. മല്ലിക അങ്ങനെ സുൽഫിക്കറിനെ കാണാനായി എത്തും. പക്ഷേ അവിടെ അയാളുടെ ഭാര്യ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾ ഒരുപാട് സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ചില്ലേ, ഇപ്പോൾ അനുഭവിക്കുക എന്ന് പറഞ്ഞ് സുൽഫിക്കറിനെ കാണാൻ ഭാര്യ സമ്മതിച്ചില്ല. മല്ലികയ്ക്ക് അത് വല്ലാത്ത സങ്കടവുമായി. ബ്രിട്ടീഷ് പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഒരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. അതിൽ വെച്ച് അയാളെ കൊല്ലണമെന്ന് കലാപകാരികൾ പ്ലാനിടും. ആര് ചെയ്യും എന്ന ചോദ്യത്തിന് ബിബോജാൻ തയ്യാറാകും. അത് നിന്റെ ജീവനാപത്താണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ സാരമില്ല, എങ്ങനെയും അയാളെ കൊല്ലണമെന്ന് ബിബോജാൻ പറയും. തോക്കുമായി മീറ്റിംഗ് നടക്കുന്നിടത്തേക്ക് ബിബോജാൻ പോവുകയാണ്. ഒരു ഘട്ടത്തിൽ ബിബോജാൻ അയാളെ വെടിവെച്ച് കൊന്നു. അവളോടൊപ്പം നേതാവുമുണ്ടായിരുന്നു. പക്ഷേ റൈറ്റ് ആണെങ്കിലോ നേതാവിനെ വെടിവെച്ചു. നേതാവിനെ രക്ഷിക്കാൻ നോക്കിയ ബിബോജാനെ പോലീസുകാർ അറസ്റ്റും ചെയ്തു. അക്കാര്യം ബ്രോക്കർ വഴി മല്ലിക അറിയും. എന്റെ മകളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു എന്നാണ് മല്ലിക പറഞ്ഞത്. മറ്റൊരു വശത്ത് ബിബോജാനെ മുടിയൊക്കെ വെട്ടി വല്ലാതെ തല്ലിച്ചതയ്ക്കുകയാണ്. കൂടെയുള്ളവർ ആരൊക്കെ എന്ന് ചോദിക്കുമ്പോൾ അവൾ മറുപടി പറയാതെ വന്ദേ മാതരം എന്നാണ് പറഞ്ഞത്. അത് കേട്ട റൈറ്റ് ആണെങ്കിലോ അവളെ വീണ്ടും തല്ലിച്ചതച്ചു. റൈറ്റിന് ആലമിന് മേൽ ഒരു താല്പര്യമുണ്ട്. അക്കാര്യം അയാൾ ബ്രോക്കറിനോട് പറഞ്ഞിരുന്നു. ബ്രോക്കറാണെങ്കിലോ ആലമിനോട് കാര്യം പറയും. റൈറ്റിനൊപ്പം പോകണമെന്ന് ബ്രോക്കർ പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നി അത് പറയാൻ, ഈ അവസ്ഥയിൽ എന്നോടത് പറയാൻ തോന്നിയല്ലോ എന്നവൾ വഴക്ക് പറയുമ്പോൾ ഞാൻ ഇവിടുത്തെ വിശ്വസ്തനാണ്, ഇവിടുള്ളവർക്ക് ദ്രോഹം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല, നിന്നെ കുഞ്ഞിലേ എടുത്തു നടന്ന് വളർത്തിയത് ഞാനാണ്, ഈ അവസരം നീ മുതലെടുക്കണം, ആ റൈറ്റിനെ നീ കൊല്ലണം, ബിബോജാന്റെയും താജിന്റെയും അവസ്ഥയ്ക്ക് കാരണം ആ റൈറ്റാണ്, അയാളെ കൊല്ലണമെന്ന് പറഞ്ഞ് തോക്ക് നൽകും. ബിബോജാനെ ഷൂട്ട് ചെയ്ത് കൊല്ലാനായി പോലീസ് തീരുമാനിച്ചു. ഹീരമണ്ടിയിലുള്ള എല്ലാ സ്ത്രീകളും എതിർപ്പ് പ്രകടിപ്പിക്കാനായി തീപ്പന്തവുമായി ജയിലിലേക്ക് പോകും. ഒരു വലിയ ചുമരിനടുത്ത് അവളെ കൊണ്ടുവരും. അപ്പുറത്ത് ഹീരമണ്ടിയിലുള്ളവരുണ്ട്. മറ്റൊരു വശത്ത് റൈറ്റിനടുത്ത് ആലം എത്തുകയാണ്. റൈറ്റ് അവളുമായി ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടാനായി നോക്കും. ജയിലിൽ ബിബോജാനെ പോലീസുകാർ ചേർന്ന് വെടിവെച്ചു കൊന്നു.
അതേസമയം തന്നെ ആലം താൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന തോക്കെടുത്ത് റൈറ്റിനെയും വെടിവെച്ചു കൊന്നു. ജയിലിന് മുന്നിൽ ഹീരമണ്ടിയിലുള്ളവർ പോരാട്ടം നടത്തുകയാണ്. വന്ദേ മാതരം എന്നവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. സ്ത്രീകളുടെ പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതോടുകൂടി heeramandi എന്ന വെബ് സീരീസിന്റെ എട്ട് എപ്പിസോഡിന്റെയും explanation ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ എപ്പിസോഡുകളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത സിനിമയുടെ കഥയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.